ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുടെ ശാരീരികമായ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ നിറത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ സംസാരിക്കരുത്. കാരണം അത് എപ്പോഴും അവരുടെ മനസ്സിലൊരു കരടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫ് ലോങ് ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ള
ഗ്രീഷ്മ ബോസ്, ഗ്രീഷ്മേനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നല്ല കോമഡി കണ്ടന്റ് ഓൺ വോയിസിൽ ക്രിയേറ്റ് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ചിരിപ്പിക്കുന്ന ഒരു പെൺകുട്ടി. നല്ല കണ്ടന്റ് കേട്ടോ പെൺകുച്ചിട്ട്, നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. എന്താ രീതിയിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് കൊളാബൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ആയിട്ട് ഇവരെ കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ് ഈ കൊച്ച് ചെയ്യാറുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ അതിൽ അത്ര വലിയ ആരെയും വെറുപ്പിക്കാത്ത രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യാറ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ഒരു ബോഡി ഷെയ്മിങ് കമന്റ് വന്നു. ബോഡി ഷെയ്മിങ് കമന്റ് വന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമല ഷാജിനെ നിങ്ങളെല്ലാവരും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയത്തില്ലെങ്കിൽ ഞാൻ അവിടെ കാണിച്ചു തരാം. ഈ പെൺകൊച്ചാണ് അമല ഷാജി. അമല ഷാജിയുടെ അമ്മയായിട്ടുള്ള I am Beena ഷാജിയാണ് ആ കമന്റ് ഈ ഗ്രീഷ്മ ബോസിന്റെ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കമന്റ് എന്താണെന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് പുറക്കാം. നിനക്ക് നാണമില്ലേ കൗമാതാവിന്റെ ബാക്ക് പോലെ മുഖവും വെച്ചിരിക്കാൻ? അതും ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ അമ്മയാണല്ലോ എന്ന് പറയുന്നത്. അമല ഷാജി എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ അമ്മയാണ് വന്ന് വേറൊരു കണ്ടന്റ് ക്രിയേറ്ററിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതേപോലത്തെ ബോഡി ഷെയ്മിങ് ആയിട്ടുള്ള അഴുക കമന്റ്, വൃത്തികെട്ട കമന്റ് ഇടുന്നത്. ഈ അമല ഷാജി എന്ന് പറഞ്ഞ കുട്ടിക്ക് എന്തുമാത്രം സൈബർ ബുള്ളിങ്ങാ കിട്ടുന്നതെന്നറിയാവോ? ആ കൊച്ചിന് എന്തുമാത്രം ഇതേപോലത്തെ ബോഡി ഷേമിങ് കമന്റാ വരുന്നത് അത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ടും വേറെ ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇതേപോലത്തെ വൃത്തികെട്ട കമന്റ് ഇടാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? എൻ്റെ പൊന്ന് ചീ, ഞാൻ എന്ത് നിങ്ങളെ വിളിക്കണ്ടേ? നിങ്ങളെ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? നിങ്ങളുടെ മകൾക്കും ഇതേപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്തുമാത്രം സൈബർ ബുള്ളിങ് ആണ് ആ പെൺകൊച്ചിന് കിട്ടുന്നത്, ചെയ്തതിനും ചെയ്യാത്തതിനും. കഴിഞ്ഞ ദിവസം മറ്റേ സ്പാമിന്റെ കേസൊക്കെ അറിയാം, നമ്മളതിൽ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എന്തോ തട്ടിപ്പൊക്കെ കേസൊക്കെ. അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്ടു. പക്ഷേ നിങ്ങൾ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് വളരെ മോശമായിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ നമ്മുടെ റിയാക്ഷൻ ചാനൽ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തതിന് കാരണം ഞാൻ ഇച്ചിരി മുമ്പ് ഈ ഗ്രീഷ്മ ബോസിന്റെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ പുള്ളിക്കകത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ചെയ്യാനുള്ള കാരണം, ഈ ബോഡി ഷെയ്മിങ് കമന്റ് ഇടാനുള്ള കാരണം, മാസങ്ങൾക്ക് മുമ്പ് ഗ്രീഷ്മ ബോസ് അമല ഷാജിയുടെ ഒരു വീഡിയോ എടുത്തു റിയാക്ട് ചെയ്തു, ട്രോൾ ചെയ്തു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ 6 മാസങ്ങൾക്ക് ശേഷം വന്ന് നിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സിന്റെ അടിയിൽ നിന്റെ കൗമാതാവിന്റെ ബാക്ക് പോലുള്ള മുഖവും വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് നിന്നെ കളിയാക്കിയിരിക്കുന്നു. 6 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളുടെ വീഡിയോ എടുത്ത് നീ ട്രോൾ ചെയ്തത് കൊണ്ടാണ്. ഇവർക്കൊന്നും തലയിൽ ഇതുവരെ വെട്ട കുറിച്ചിട്ടില്ലേ? എൻ്റെ ബീന ഷാജി, നിങ്ങളുടെ മകൾക്കും ഇതിൻ്റെ അപ്പുറം ഇത് കിട്ടുന്നതല്ലേ? നോക്കി, നിങ്ങൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങളുടെ മകളുടെ വീഡിയോസിൻ്റെ അടിയിലാണ് ആളുകൾ വന്ന് പ്രതികരിക്കുന്നത്. ഈ ഗ്രീഷ്മ ബോസിന് നിങ്ങൾ ഈ കമന്റ് ഇട്ടതിന് ശേഷം എന്തുമാത്രം ആളുകളാണെന്നറിയാമോ ആ കൊച്ചിനെ പോയി ഈ അമല ഷാജിയുടെ വീഡിയോയുടെ അടിയിൽ പോയിട്ട് എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ അത് അങ്ങനെ കുറെ വട്ടം വരും നിങ്ങൾ ചെയ്യുന്നതും. അങ്ങനെയാണെങ്കിൽ ഈ പോയി കമന്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നതും ഈ ബീന ഷാജി എന്ന് പറഞ്ഞാൽ ആ പെണ്ണുമ്പിള്ള ചെയ്തത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? എന്തിനാ പോയി അമല ഷാജിയുടെ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഈ ആവശ്യത്തിൽ കമന്റ്, എന്തൊക്കെ കമന്റാണോ, എന്ത് തെറിവിളിയാണോ, അയ്യോ ഒന്നും ഞാനവിടെ വെക്കുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ ഇതേപോലത്തെ Comment ഒന്നും ഇടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങളുടെ വീഡിയോ എടുത്തതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു കോപ്പിറൈറ്റ് കൊടുക്കുക, ഒരു കോപ്പിറൈറ്റ് ക്ലൈം കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കുക, എന്തെങ്കിലും കൊടുക്കാമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഈ ഉള്ള Comment ഇവർ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഇവർ ചുമ്മാ ഇരുന്ന് എല്ലാവരുടെയും ഇതിന് ഇടുന്നുണ്ടെന്നാണ് ഗ്രീഷ്മ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ കണ്ടന്റ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇത് ചെയ്യാൻ നിർബന്ധിതനായിക്കൊണ്ടിരിക്കുക. എന്തിനാണ് ആൾക്കാരെ കളിയാക്കുന്നത്? ബോഡി ഷേമിങ് ഏൽക്കേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അത് ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ അവന് വെളിയിലോട്ട് വരാനുള്ളൊരു ഭയമുണ്ടാകും. കുറെ ആളുകളുടെ മുമ്പിൽ പോകാനുള്ള ഭയം. ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ തടിയാന്ന് വിളിക്കും, അല്ലെങ്കിൽ മെലിഞ്ഞവനെന്ന് വിളിക്കും, അല്ലെങ്കിൽ കറുത്തവനെന്ന് വിളിക്കും, അല്ലെങ്കിൽ കൊങ്കണ്ണാന്ന് വിളിക്കും. അങ്ങനെ ഒരുപാട് ഈ സൈബർ ബുള്ളിങ് ചെയ്യുന്നവനതിൻ്റെ വിഷമം അറിയത്തില്ല, അത് ഏൽക്കുന്നവൻ്റെ ഒരു വിഷമമുണ്ട്. ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഈ കണ്ടന്റ് വരുമ്പോൾ വീണ്ടും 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 ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെവിക്കൂടി അപ്പുറത്തെ ചെവിക്കൂടി നമ്മളൊരു മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ കുട്ടികൾ അങ്ങനെയല്ല, അല്ലെങ്കിൽ അത് ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന ആളുകൾ അങ്ങനെയല്ല. സമൂഹത്തിൽ നിന്ന് അവർ ഉൾവലിഞ്ഞ് നിൽക്കും, അവർക്ക് സമൂഹമായിട്ടൊരു ബന്ധമില്ലാണ്ട് നിൽക്കും. അപ്പോൾ ഈ ബോഡി ഷേമിംഗ് ഇപ്പം ആര് ചെയ്താലും, ഇപ്പം ഈ ഗ്രീഷ്മ ബോസിൻ്റെ ഇത് കണ്ടിട്ട് വന്നിട്ട് അമല ഷാജിയുടെ വീഡിയോ അടി പോയിട്ട് എന്തിനാ നിങ്ങൾ ഈ ബോഡി ഷേമിംഗ് Comment അവിടെ പോയിടുന്നത്? അപ്പോൾ നിങ്ങളും ആ പെണ്ണുങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പോൾ ആരും ചെയ്യാതിരിക്കുക, പരസ്പരം ആരും ചെയ്യാതിരിക്കുക. അല്ലാണ്ട് എന്തുമാത്രം രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യാം, ട്രോൾ ചെയ്യാം. നിങ്ങൾ കോമഡിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യും, ട്രോൾ ചെയ്യും. അല്ലെങ്കിൽ ഒരാളെ കളിയാക്കിയിട്ട് മാത്രം, അയാളുടെ ആ ഒരു അപ്പിയറൻസിനെ കളിയാക്കിയാൽ മാത്രമേ ഇങ്ങനെ കോമഡി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിലീപ് പറഞ്ഞ പോലെ എനിക്ക് ബോഡി ഷെയിം ചെയ്താൽ മാത്രമേ കോമഡി ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കോമഡി ഇവിടെ കിടന്ന് ചത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ പോലെ വെളിവില്ലാത്ത ആളുകളാണ് പലതും പറയും. പിന്നെ ബിനു അടിമാലിയുടെ ഒരു വീഡിയോ വരുന്നുണ്ട്. ബിനു അടിമാലി ഒരു പാവപ്പെട്ട ഫോട്ടോഗ്രാഫറെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ബിനു വെളിവില്ലായ്മയുടെ കൂടുതലാണ്. അതൊക്കെ പഠിക്കാനുണ്ടോ പഠിക്കാൻ പോകണമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന അവൻ്റെ ഹേറ്റ് ക്യാമ്പയിനിങ് മുഴുവൻ ആ ഫോട്ടോഗ്രാഫർ കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫർ ഇതൊക്കെ തല്ലി പൊട്ടിച്ചൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം വരുന്നുണ്ട്, അടുത്ത ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ ഗ്രീഷ്മ ബോസിൻ്റെ കാര്യം, ഗ്രീഷ്മ ബോസിൻ്റെ ആ വീഡിയോ അടിയിൽ വന്ന ഒരു കാര്യമില്ലായിരുന്നു. 6 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളുടെ വീഡിയോ എടുത്തതിന് ഇപ്പോൾ ഒന്ന് Comment ഒരു കാര്യമില്ലായിരുന്നു. അമല ഷാജി ഇതിട്ടിട്ടുണ്ട്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അമ്മ അങ്ങനെ Comment ഇടാനുള്ള കാരണം 6 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഗ്രീഷ്മ പറയുന്നതൊന്ന് കേട്ടു നോക്കാം. ഇതിനെ പറ്റിയിട്ട് ഗ്രീഷ്മ എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ മുന്നിട്ടിരിക്കുന്ന ആ സ്റ്റോറിയിലെ Comment അന്വേഷിച്ചാലും പോണ്ട, അത് അതിവിദഗ്ധമായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, healthy criticisms are always appreciated. പക്ഷേ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളുടെ ശാരീരികമായ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ നിറത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ സംസാരിക്കരുത്. കാരണം അത് എപ്പോഴും അവരുടെ മനസ്സിലൊരു കരടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാനത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫ് ലോങ് ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ചെറുപ്പം തുടങ്ങി. അപ്പോൾ എനിക്കറിയാം എത്രമാത്രം ഹെർട്ടാവുന്നുള്ളത്. ഇപ്പോഴും എനിക്ക് പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കുകൾ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്നെ 5 പറഞ്ഞാൽ 10 എനിക്ക് തിരിച്ചു പറയാനുള്ളൊരു ധൈര്യമുണ്ട്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റാത്ത കുട്ടികൾ ഉണ്ട്. സോ മാക്സിമം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് ഇടുമ്പോഴോ Comment ഇടുമ്പോഴോ ബോഡി ഷേമിങ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക, അത്രയുള്ളൂ.
അപ്പം ഗ്രീഷ്മയോട് പറയുന്നത് വളരെ മാന്യമായിട്ടാണ് ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നതും. അതിൽ ഗ്രീഷ്മ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ബോഡി ഷേമിങ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിൽ ബീന ഷാജിനെ മെൻഷൻ ചെയ്ത് ഗ്രീഷ്മ എഴുതി വെച്ചിരിക്കുന്ന കൂടി നമുക്കൊന്ന് വായിക്കാം. അമ്മയുടെ പ്രായമുള്ള ഒരാളെ ഉപദേശിക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ട്, നന്നാവാൻ വേണ്ടി ആണെന്ന് കൂട്ടിയാൽ മതി കേട്ടോ എന്ന് ബീന ഷാഫിനെ മെൻഷൻ ചെയ്ത് അത് എഴുതിയും വെച്ചിട്ടുണ്ട്. അത് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നന്നാകാൻ പറ്റുമെങ്കിൽ നന്നാകും. ഇങ്ങനെയൊക്കെ Comment ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഇങ്ങനെ ഒരാളെ വേദനിപ്പിച്ചിട്ട് Comment ചെയ്തിട്ട് അയാളെ ബോഡി ഷെയിം ചെയ്തിട്ട് എന്ത് കിട്ടാനാ? Spread happiness. <laughs> അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? തന്നെ കുത്തി നോവിച്ചിട്ടാണോ കോമഡി ഉണ്ടാക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തായാലും നിങ്ങൾ Comment ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.